ഹായ്, ഞാൻ Jaya Reji Mathai. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും, ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും, സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ എൻ്റെ വീഡിയോകൾ, ഞാൻ പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്യാറുണ്ട്. കൂടുതലും മാനസിക ആരോഗ്യത്തെ പറ്റിയാണ്, അതുപോലെ തന്നെ അമേരിക്കയെ പറ്റിയും, പിന്നെ AnythingAboutEverything, gardening, അങ്ങനെ പല, അതുപോലെ തന്നെ റോൾ മോഡലായിട്ടുള്ളവരെ, ഇങ്ങനെ പലരെയും പലതരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വ്യൂ കിട്ടിയിട്ടുള്ളത് അമേരിക്കയെ പറ്റിയുള്ള വീഡിയോയാണ്. പിന്നെ അതോടൊപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാരും കമൻറ്റ് ചെയ്ത് ചോദിച്ചതും അമേരിക്കയിലെ കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അമേരിക്കയെ പറ്റിയൊരു വീഡിയോ ചെയ്യാമെന്ന്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഇതാണ്, അമേരിക്കയിലെ ഏത് സ്റ്റേറ്റാണ് ഏറ്റവും ജീവിക്കാൻ ഏറ്റവും നല്ലതായിട്ടുള്ളതെന്ന്. സത്യം പറഞ്ഞാൽ ഇത് ഒരു അത്ര, അതായത് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ല ഇത്. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, പലരുടെയും ഇൻട്രസ്റ്റ് പല കാര്യങ്ങളാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം എന്നെപ്പറ്റി പറയുവാണെങ്കിൽ എനിക്ക് ചെറുപ്പം മുതലേ അമേരിക്കയ്ക്ക് വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പം ഒരുവിധം ചെറുപ്പത്തിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ നെയ്ബർഹുഡിലുള്ള വലിയ രണ്ട് നിലയുള്ള വീടുകളൊക്കെ അമേരിക്കക്കാരുടെ ആയിരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു അമേരിക്കയിൽ അവളുടെ കസിൻ വന്നപ്പോൾ ഒരു ടിഷ്യൂ തന്നു. അപ്പോൾ ആ മണമുള്ള ടിഷ്യൂ ഒക്കെ ബുക്കിനകത്തൊക്കെ വെച്ച് മയിൽപ്പീല് പോലെയൊക്കെ നടന്ന ഒരു കാലമുണ്ടായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഏഴിലോ എട്ടിലോ ഒക്കെ പഠിക്കുമ്പം ഞങ്ങളുടെ സ്കൂളിൽ, അതായത് ഇത് പറയുന്നതിന് മുമ്പ് തന്നെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പഠിക്കാൻ അങ്ങനെ ഒത്തിരി പുറകോട്ടല്ലായിരുന്നു, എന്നാലും ഒന്നാം സ്ഥാനമൊന്നും അല്ലായിരുന്നെങ്കിലും ഒരുവിധമൊക്കെ പഠിക്കുമായിരുന്നു. അപ്പം ആ സമയത്ത് പക്ഷേ എനിക്ക് കണക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കണക്ക് പഠിക്കാനേ ഇഷ്ടമില്ലായിരുന്നു. ഞാൻ എപ്പോഴും ഓർക്കും ഈ A score plus B score ഇതൊക്കെ എന്തിനാ പഠിക്കുന്നതെന്ന്. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ അമേരിക്കയിൽ വന്നു കഴിഞ്ഞപ്പം മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടി ജി ആർ ഇ എന്നും പറഞ്ഞുകൊണ്ട്, അതായത് കൂടുതലായിട്ട് മാത്ത് ഇംഗ്ലീഷ് ഉള്ള കലർന്ന ക്വസ്റ്റ്യൻ, ആ സബ്ജക്റ്റിനെ കവർ ചെയ്തുള്ള ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ആ ജി ആർ ഇക്ക് നല്ല സ്കോർ വാങ്ങിക്കണം നമുക്ക് മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് പോകണമെങ്കിൽ. അപ്പം എനിക്കെന്തായാലും പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കണക്ക് പഠിക്കാൻ മെനക്കെട്ടില്ല, മനസ്സിലാക്കാൻ മെനക്കെട്ടില്ല, ഇഷ്ടമില്ല എന്ന് പറഞ്ഞങ്ങ് തഴഞ്ഞു വിട്ടു. പക്ഷേ ഇവിടെ വന്നപ്പം പഠിക്കാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഞാൻ എന്നിട്ട് നമ്മുടെ ഖാൻ അക്കാഡമിയൊക്കെ ഉപയോഗിച്ച് കുറേ പ്രോബ്ലംസൊക്കെ ചെയ്ത് ഒരുവിധമൊക്കെ എന്തൊക്കെയോ കാണാപ്പാഠം പഠിച്ച പോലെ, പക്ഷെ ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടായിരുന്നു. എന്നിട്ട് ഞാൻ എക്സാമിന് പോയി. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ വായിച്ച് വായിച്ച് വരുമ്പോൾ ഓരോ പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്യാൻ നോക്കുമ്പം സമയം പോകുന്നു. എനിക്ക് ആകെ ടെൻഷനായി. അവസാനം ഞാൻ ഒരുവിധമൊക്കെ കറക്കി കുത്തിയാണ് ആ എക്സാം എഴുതിയത്. പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നപ്പം എനിക്ക് ഒരു എൻജിനീയറിങ് ക്ലാസ്സുകൾക്കൊക്കെ പോകുന്ന കുട്ടികൾക്ക് വേണ്ട അത്രയും സ്കോർ എനിക്ക് കിട്ടി. എനിക്ക് തോന്നുന്നത് എൻ്റെ കഷ്ടപ്പാട് ദൈവം കണ്ടെന്നാണ്. ഇനി അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ ഈ കണക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പം ഓ കണക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഇത് പഠിക്കണമല്ലോ, എന്തെല്ലാം സബ്ജക്റ്റ് നമുക്ക് പഠിക്കണം. എനിക്ക് പണ്ട് മുതലേ സയൻസ് ഇഷ്ടമായിരുന്നു. അല്ലാതെ ഇങ്ങനെ സോഷ്യൽ സ്റ്റഡീസ് കാണാപ്പാഠം പഠിക്കുന്ന ഒരു സബ്ജക്റ്റും എനിക്കിഷ്ടമില്ലായിരുന്നു. കാണാപ്പാഠം പഠിക്കുന്ന സബ്ജക്റ്റും ഇഷ്ടമില്ല, ബുദ്ധി ഉപയോഗിക്കുന്ന സബ്ജക്റ്റും ഇഷ്ടമില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഞാൻ ഏഴിലോ എട്ടിലോ ഒക്കെ പഠിക്കുമ്പം ഞങ്ങളുടെ സ്കൂളിൽ ഒരു കുട്ടി വന്ന്, അതായത് അപ്പം ഞങ്ങളുടെ സിസ്റ്റേഴ്സൊക്കെ പരിചയപ്പെടുത്തി തന്നു ഈ കുട്ടി, അതായത് മിനി എന്നായിരുന്നു പേര്. ഈ കുട്ടി പണ്ട് അവിടെ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടിയാണ്, പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല സ്റ്റൈലിൽ നല്ലതായിട്ട് ഒരുങ്ങി, അന്നൊക്കെ നമ്മൾ ഈ പാൻറ്റും ഷർട്ടും ഒക്കെ കാണുന്നില്ലല്ലോ, അധികം കണ്ടിട്ടില്ലല്ലോ പെൺകുട്ടികൾ ഇടുന്നത്. അപ്പം നല്ല പാൻറ്റും ഉടുപ്പൊക്കെ ഇട്ട് നല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല ഒരുങ്ങി നല്ല സ്റ്റൈലിൽ ഒരു കുട്ടി. അപ്പോൾ ഈ കുട്ടി അങ്ങ് പോയി കഴിഞ്ഞപ്പം സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞു, ഇത് സ്കൂളിൽ പഠിച്ചപ്പോൾ ഒരു ഉറക്കം തൂങ്ങിയായിരുന്നു, ഒന്നും പഠിക്കത്തില്ലായിരുന്നു, പുറകിലത്തെ ബെഞ്ചിലിരുന്നതായിരുന്നു, അതിൻ്റെ ഫാമിലിയൊക്കെ അമേരിക്കയിലായിരുന്നതുകൊണ്ട് അവളെ അമേരിക്കയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം അവൾക്കിഷ്ടമുള്ളത്, അവൾക്ക് ഫാഷൻ ഡിസൈനിങ് ഒക്കെ ആയിരുന്നു ഇഷ്ടം. അപ്പോൾ അവൾക്കിഷ്ടമുള്ള സബ്ജക്റ്റ് അവൾക്ക് പഠിക്കാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവിടെ അമേരിക്കയിൽ നല്ല രീ നല്ല നിലയിലാണ്, അവൾക്ക് ഫാഷൻ ഡിസൈനറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോൾ അമേരിക്കയിൽ പോയാൽ ഈ കണക്കൊന്നും പഠിക്കണ്ടല്ലോ, നമുക്കിഷ്ടമുള്ള സബ്ജക്റ്റ് പഠിച്ച് ഇഷ്ടമുള്ള ജോലി ചെയ്യാമല്ലോ, അങ്ങനെയൊരു നാട് ഒത്തിരി നല്ലതാണല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. അങ്ങനെ അതൊരു കാര്യം അതൊരു കാര്യമാണ് ഞാൻ അമേരിക്കയിൽ വരാൻ ആഗ്രഹിച്ചത്. പിന്നെ ഈ ഈ ഒരു അവസരത്തിൽ ഞാൻ മറ്റൊരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പം എനിക്കൊരു ഒരു ബോയ് ഫ്രണ്ട് എന്ന് പറയാം, ഒരു ഒമ്പതാം ക്ലാസ്സുകാരൻ, അവനുമായിട്ട് ഞാൻ പരിചയപ്പെട്ടു. അപ്പം എന്താണെന്നറിയത്തില്ല, അവൻ എന്നോട് പറഞ്ഞു, ഒരു പക്ഷേ ഞാൻ അവനേക്കാളും പഠിക്കാൻ മിടുക്കി ആയതുകൊണ്ടായിരിക്കാം, അവൻ എന്നോട് പറഞ്ഞു നന്നായിട്ട് പഠിച്ചോ, നമുക്ക് അമേരിക്കയ്ക്ക് പോകാം, എൻ്റെ എൻ്റെ ഫാമിലിയൊക്കെ അവിടെ ഉണ്ട്. അപ്പം അവൻ എനിക്കൊരു ഇൻസ്പിറേഷൻ തന്നു അമേരിക്കയ്ക്ക് പോകാനായിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ അവൻ തേച്ചിട്ട് പോയി. പക്ഷേ എൻ്റെ അമേരിക്കയ്ക്ക് പോകാനുള്ള ഇൻസ്പിറേഷനിൽ അത് നിലനിന്നു, അത് ഞാൻ നിലനിർത്തിക്കൊണ്ട് വന്നു. അപ്പം ഈ സമയത്ത് ഞാൻ ഇത് പറയാൻ കാരണം, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ ഇടയെ തന്നെ ഒരു, അതായത് നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം നമ്മുടെ എയർപോർട്ടിൽ ജോലി നല്ല ജോലി ചെയ്യുന്ന ഒരു കുട്ടി ഒരു കാമുകൻ വഞ്ചിച്ചതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. അപ്പം ഞാനെനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള, ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ എത്ര തേപ്പുകൾ സഹിക്കാൻ കിടക്കുന്നു, ഇതിനെയൊക്കെ നമ്മളൊരു പോസിറ്റീവായിട്ട് എടുക്കണം. ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി തേച്ചിട്ട് പോയെങ്കിൽ അവരുടെ ആ തേപ്പിൽ തീരുന്നല്ല നമ്മുടെ ജീവിതം. നമുക്ക് ഇനിയും ഈ ലോകത്തിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അറിയാനുണ്ട്, എൻജോയ് ചെയ്യാനുണ്ട്, നേടാനുണ്ട്. അപ്പം ഞാൻ ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോയെന്ന് നിങ്ങൾ വിചാരിക്കല്ല്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു ഇതിലാണ് ഞാൻ അമേരിക്കയ്ക്ക് വരാനായിട്ട് ആഗ്രഹിച്ചതും ഇങ്ങനെ ഇവിടെ എത്തിയതും. അപ്പം ഞാൻ അമേരിക്കയിലെത്തി. അപ്പോൾ അമേരിക്കയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഓഗ്രഡി പെയ്റ്റോൺ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഏജൻസി വഴിയാണ് അമേരിക്കയിലെത്തുന്നത്. അപ്പം ഞങ്ങളുടെ പേപ്പറുകളൊക്കെ റെഡി ആയപ്പോഴത്തേക്ക് ഏത് സ്റ്റേറ്റിലോട്ട് പോകണം ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനൊക്കെ ചിക്കാഗോയിലുണ്ട്. അപ്പം നമ്മൾക്കറിയാവുന്ന, നമ്മൾക്ക് അന്ന് കാലത്തൊക്കെ എനിക്കറിയാവുന്ന ചിക്കാഗോ, ന്യൂയോർക്ക്, വാഷിങ്ടൺ ഇത്രയൊക്കെ സ്ഥലങ്ങളെ ഉള്ളൂ അറിയത്തുള്ളൂ. മറ്റ് സ്റ്റേറ്റിനെ കുറിച്ച് അമേരിക്കയിൽ അമ്പത് സ്റ്റേറ്റ് ഉണ്ടെന്നോ അത് എങ്ങനെയൊക്കെയാണോ ഇതേപ്പറ്റി ഒന്നും ഒരു ഒരു അറിവുമില്ല. അപ്പം നമ്മൾ വിചാരിച്ചു, ഓ ചേട്ടനൊക്കെ ചിക്കാഗോയിലല്ലേ, അപ്പം ചിക്കാഗോയിലോട്ട് പോകാം എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഞങ്ങളുടെ ഏജൻസിക്ക് ചിക്കാഗോയിൽ ഓപ്പണിംഗ് ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തപ്പം ലൂസിയാന എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ ലൂസിയാന എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ വന്നപ്പം ലൂസിയാന ഒരു, ഞാൻ വയനാട് കണ്ടിട്ടില്ല, പക്ഷെ കേട്ടിടത്തോളം അതൊക്കെ വെച്ച് നോക്കുമ്പം ഈ ലൂസിയാന എന്ന് പറയുന്നത് നമ്മുടെ വയനാടൊക്കെ പോലെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. നല്ല ഗ്രീൻ സീനറി, നല്ല കാം ആൻഡ് ക്വയറ്റ്. അതുപോലെ തന്നെ പക്ഷേ ലൂസിയാനയിൽ ഞങ്ങൾ ഷ്രീപോർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടുത്തെ കാര്യമാണിത് ഞാൻ പറയുന്നത്. അതേ സമയത്ത് അവിടെ മറ്റ് തിരക്കുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ന്യൂ ഓർലൻസ് അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായ സ്ഥലങ്ങളാണ്. പക്ഷെ ഞങ്ങൾ ശ്രീപോർട്ടിലായിരുന്നു. അപ്പോൾ അവിടെ അധികം ഇന്ത്യൻസ് ഒന്നുമില്ലായിരുന്നു. അവർക്ക് ഞങ്ങളൊരു സർപ്രൈസ് ആയിരുന്നു. അതുപോലെ തന്നെ അവർ ഞങ്ങളെവിടെ ചെന്നാലും നമുക്കൊരു പ്രത്യേക ഒരു റെസ്പെക്റ്റൊക്കെ അവർ തരുമായിരുന്നു. അതുപോലെ തന്നെ കടകളിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും ഇന്ത്യൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് നല്ലൊരു ഗെറ്റപ്പായിരുന്നു അവിടെ. അതുപോലെ തന്നെ ഹോസ്പിറ്റലാണെങ്കിലും നമ്മൾ ചർച്ചിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. ചർച്ചിലൊക്കെ ആണെങ്കിലും നമുക്ക് അവർ സ്പെഷ്യലായിട്ട് അവരുടെ ഫുഡൊക്കെ ഷെയർ ചെയ്ത് തരിക എന്നുള്ളത് അവർക്ക് വളരെ സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫുഡും കഴിക്കുന്നത് അവർക്ക് വളരെ ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ ആ അതാണ് ഞങ്ങൾ ആദ്യമായിട്ട് അമേരിക്കൻ സ്റ്റേറ്റ് ഞാൻ കാണുന്നത് ലൂസിയാന. അവിടെ താമസിച്ചു. പിന്നെ അതോടൊപ്പം തന്നെ ചേട്ടൻ ചിക്കാഗോയിലായിരുന്നുകൊണ്ട് ഞങ്ങൾ ചിക്കാഗോയിൽ പലപ്പോഴും വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ചിക്കാഗോ എന്ന് പറയുമ്പോൾ അമേരിക്ക എന്താണെന്ന് റിയലായിട്ട് അറിയണമെങ്കിൽ നമ്മൾ നോർത്ത് സ്റ്റേറ്റിലോട്ട് പോകണം. ചിക്കാഗോ, ന്യൂയോർക്ക്, ന്യൂ ജേഴ്സി ഇവിടെയൊക്കെ പോകണം. കാരണം നമുക്കവിടെ നാല് സീസണും വളരെ മനോഹരമായിട്ട് കാണാം. വിൻ്റർ എന്ന് പറഞ്ഞാൽ സിവിയർ വിൻ്റർ, സ്പ്രിങ്, ഓട്ടം എല്ലാം നമുക്ക് ആ പ്രകൃതി ഭംഗി നന്നായിട്ട് ആസ്വദിച്ച് ഒരു അമേരിക്കയിലാണ് നിങ്ങൾക്ക് മഞ്ഞ് വാരാൻ മടിയില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ഥലമാണ് ബ്യൂട്ടിഫുൾ ആണ്, പക്ഷേ ഭയങ്കര ബിസിയാണ്. പിന്നെ ആ, ഞാൻ കണ്ടിട്ടുള്ളത് ഈ അങ്- അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ, കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ ബ്രിട്ടീഷുകാർ, തോന്നുന്നതല്ല, ബ്രിട്ടീഷുകാരൊക്കെ ആദ്യമായിട്ട് വന്നിറങ്ങിയത് ആ നോർത്തേൺ സൈഡിലാണല്ലോ, ന്യൂയോർക്ക്, ചിക്കാഗോ അങ്ങനെയുള്ള സ്ഥലത്താണല്ലോ. അപ്പം നമ്മൾ നോക്കുമ്പം ന്യൂയോർക്കും ചിക്കാഗോയിലൊക്കെ വീടുകളൊക്കെ വളരെ ചെറുതാണ്. അപ്പം ഞാൻ എൻ്റെ അറിവിൽ യു കെയിലെ വീടുകളും വളരെ ചെറുതാണ്. അപ്പം ആ ഒരു മോഡലിൽ അന്ന് കാലത്ത് അവർ പണിതതായിരിക്കാം ഈ വീടുകളൊക്കെ. അപ്പം നമ്മൾ ഈ നോർത്തേൺ സൈഡിലും മിഡ് സൈഡിലോട്ടൊക്കെ പോകുമ്പം വീടുകളൊക്കെ വളരെ പഴകിയ വീടുകളാണ്. നല്ല സ്ട്രോങ് ആണ്, പക്ഷെ വർഷങ്ങൾ പഴക്കമുള്ള വീടും അതുപോലെ തന്നെ ചെറിയ മുറികളും സൗകര്യമൊന്നുമില്ല. ഒരു സ്റ്റെയർ കേസാണ്, വളരെ നാരോ, രണ്ടു പേർക്കൊന്നും ഒരുമിച്ച് കയറി പോകാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ മുറികളും ചെറിയ ചെറിയ വീടുകളും ആകെ ഇടുങ്ങിയ വീടുകളാണ്. അപ്പം അങ്ങനെയാണ് നോർത്ത് സൈഡിലേക്ക് അത് പഴയ വീടുകളൊക്കെയാണ്. പിന്നെ ഇപ്പോൾ എല്ലാം ഒത്തിരി കൺജസ്റ്റഡായി ക്രൗഡഡായി വീട് വെക്കാൻ പോലും സ്ഥലമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, ഒരുപക്ഷെ ഇതിന് വ്യത്യാസം കാണുമായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ രണ്ടാമത് കണ്ട സ്റ്റേറ്റ് ചിക്കാഗോയാണ്. അപ്പം നമ്മൾ ഇപ്പം ലൂസിയാനയിൽ നിന്ന് ചിക്കാഗോയിലോട്ട് പോകുമ്പം നമ്മൾ പല സ്റ്റേറ്റുകളും കടന്നാണ് പോകുന്നത്. അങ്ങനെ പല സ്റ്റേറ്റുകളും കടന്നു പോകാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ലൂസിയാനയിലായിരുന്നെന്ന്. അപ്പോൾ ലൂസിയാനയിൽ നിന്ന് ഞങ്ങൾ അവിടെ ഞങ്ങൾക്കൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു മൂന്ന് വർഷത്തെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേതെങ്കിലും സ്റ്റേറ്റിലോട്ട് മാറണം. അപ്പം ലൂസിയാന ആക്ച്വലി നല്ല സ്ഥലമായിരുന്നു. ഗ്രീൻ സീനറി ഉണ്ട്, ബ്യൂട്ടിഫുൾ ആണ്, ക്വയറ്റ് ആണ്, താമസിക്കാൻ നല്ല സ്ഥലമാണ്, കോളേജുണ്ട്, സ്കൂളുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവായിരുന്നു. ഹെൽത്ത് കെയർ സിസ്റ്റത്തിലുള്ളവർക്ക് ജോലി കിട്ടും, മറ്റ് പല പ്രൊഫഷണൽ ആൾക്കാർക്കും ജോലി കിട്ടാൻ വളരെ പ്രയാസമാണ്. പിന്നെ ഞങ്ങൾ നമ്മുടെ ഇന്ത്യൻ വെജിറ്റബിൾ, ഇന്ത്യൻ ഫുഡ്, മീൻ ഇതൊക്കെ കിട്ടാൻ വളരെ പ്രയാസമാണ്. അവിടെ ന- കൂടുതലായിട്ടും ബ്രോക്കോളി, ക്യാരറ്റ്, ബീൻസ് അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിളൊക്കെ ഉള്ളൂ. ഇന്ത്യൻ റെസ്റ്റോറൻ്റൊക്കെ കുറവാണ്. ഇന്ത്യൻ സാധനമൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ടെക്സസിൽ വരണം. പിന്നെ ഇന്ത്യൻസുമില്ല. ചർച്ച്, ഇന്ത്യൻ ചർച്ച്, അമ്പലങ്ങളെ, ചർച്ചുകളെ അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി കൂടുതലും ടെക്സസിലാണ്. അപ്പം ടെക്സസ്, ടെക്സസിന് ഡാലസ്, ആ, പിന്നെ ഹൂസ്റ്റൺ, ഇങ്ങനെ രണ്ട് സ്ഥലമുണ്ട്. ഹൂസ്റ്റൺ ആണെങ്കിൽ നല്ല മനോഹരമാണ്. ആ, ടെക്സസിലെ, I mean ഡാലസിലേക്കാളും ചൂടൊക്കെ കുറവാണ്, നല്ലതായിട്ട് മഴ കിട്ടും. നമ്മുടെ നാട്ടിലെ കുറേ കാലാവസ്ഥയും പിന്നെ നമ്മുടെ പച്ചക്കറികളും വാഴയും ഒക്കെ നന്നായിട്ട് വളരും. അപ്പം അവിടെ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഞങ്ങൾ മൂവ് ചെയ്യാനുള്ള സമയത്താണ് അവിടെ ഒരു വലിയ കൊടുങ്കാറ്റും മഴയുമൊക്കെ പെയ്തത്. അപ്പം നമ്മൾ ഓർത്തു, "ഓ, ഭയങ്കര കൊടുങ്കാറ്റൊക്കെയാണ്, എന്നാൽ പിന്നെ ഡാലസ്." ഡാലസിലാകുമ്പോൾ നമ്മൾക്ക് ഫാമിലി ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സൊക്കെ നേരത്തെ വന്ന്. അപ്പം ഞങ്ങൾ ഡാലസിലോട്ട് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഇതൊരു ഡെവലപ്പിംഗ് സ്റ്റേറ്റ് ആണ്. ഇവിടെ നമുക്ക് സ്റ്റേറ്റ് ടാക്സ് ഇല്ല.
പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഏത് ഫീൽഡിലുള്ളവർക്കും ഇവിടെ ജോലി കിട്ടും. അതായത് ഇതൊരു ഡെവലപ്പിംഗ് സ്റ്റേറ്റ് ആണ്. പിന്നെ കാലാവസ്ഥ, കാരണം ഇവിടെ അധികം തണുപ്പില്ല, അധികം ചൂടുമില്ല. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഐസൊക്കെ വരുന്നുണ്ട്. അതിന് മുമ്പ് ഇവിടെ അധികം അങ്ങനെ ഐസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കാലാവസ്ഥ വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് നല്ല വലിയ വലിയ വീടുകൾ കിട്ടും. ഇവിടുത്തെ വീടുകളൊക്കെ പുതിയതാണ്, മോഡേൺ രീതിയിൽ പണിത വീടുകളാണ്, വലിയ വീടുകളാണ്, വിശാലമായ റൂമോ വിശാലമായ സ്റ്റെയർ കേസ്. അതുപോലെ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ വീടുകൾക്കും നല്ല സ്ഥലങ്ങളുമുണ്ട്, സ്ഥലമുണ്ട്. നമുക്ക് നല്ല ഞങ്ങളുടെ കണ്ട ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഞങ്ങളുടെ ഒരു കോർണർ ഹൗസാണ്, അതുകൊണ്ട് നല്ല കുറേ സ്ഥലമുണ്ട്. പിന്നെ നമ്മുടെ ആൾക്കാർ, നമ്മുടെ ചർച്ച്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് പഠിക്കാൻ സ്കൂളാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഡാലസ് തിരഞ്ഞെടുക്കാൻ കാരണം. പിന്നെ പിന്നെ എന്നോട് ചോദിക്കുവാണ് ഏത് സ്റ്റേറ്റ് ആണ് ഏറ്റവും കാണാൻ ഇഷ്ടമെന്ന് വെച്ചാൽ, അപ്പം ഞാൻ അധികം സ്റ്റേറ്റ് ഒന്നും വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ കാലിഫോർണിയ, സാൻ ഫ്രാൻസിസ്കോ, പിന്നെ ഞാൻ പറയുന്ന എല്ലാം സ്റ്റേറ്റാന്ന് വിചാരിക്കല്ല്, പോയ സ്ഥലങ്ങളാണ് പറയുന്നത്. ഇപ്പം കുറേ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് അറിയത്ത് പോലുമില്ലായിരുന്നു, ഞാൻ ചിക്കാഗോ ഒരു സ്റ്റേറ്റാണെന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് അറിയുന്നത് ഇല്ലിനോയ്സ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൻ്റെ ഒരു സ്ഥലമാണ് ചിക്കാഗോ എന്നുള്ളത്. അപ്പം അതുപോലെ ഞാൻ പറഞ്ഞല്ലോ അമ്പത് സ്റ്റേറ്റ് ഉണ്ട്. ഈ അമ്പതിൻ്റെ ഒട്ടുമിക്കവാറും സ്ഥലങ്ങൾ ഞാൻ വിസിറ്റ് ചെയ്തിട്ടില്ല, അതേപ്പറ്റി എനിക്ക് അറിവുമില്ല. എൻ്റെ അറിവിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ വിസിറ്റ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം കാലിഫോർണിയയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ആ നമ്മൾ പണ്ട് പടങ്ങളിലൊക്കെ കാണത്തില്ലായിരുന്നു, നല്ല ചെ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല പൂക്കൾ, അത് സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ വീടുകൾ, അങ്ങനെ വളരെ ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ നാട്ടിലെ പോലെയൊക്കെ തന്നെ വൈകുന്നേരം ഒരു മഴ. പിന്നെ അങ്ങനെ ഞങ്ങൾ ചെന്ന സമയത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു, നല്ല സ്ഥലം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട. പക്ഷേ വീടിന് ഭയങ്കര വിലയാണ്. ജോലി കിട്ടാനൊക്കെ എളുപ്പമാണ്, പക്ഷേ നല്ലതായിട്ട് ക്രൗഡഡ് ആണ്, വീടിന് ഭയങ്കര വിലയാണ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു സ്റ്റേറ്റ് ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട് ഫ്ലോറിഡ. ഫ്ലോറിഡയിൽ നമ്മൾ ഡിസ്നിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഫ്ലോറിഡയിൽ നമ്മുടെ നാടിനെ പോലെ തന്നെ മാവും പ്ലാവും തെങ്ങും ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. പക്ഷേ അവിടെയും ഇതുപോലെ തന്നെ കൊടുങ്കാറ്റും അങ്ങനെ പല പല നാച്ചുറൽ കലാമിറ്റീസും ഉള്ളത് കൊണ്ട് അവിടെ അത്ര നന്നായിട്ട് തോന്നിയില്ല. പിന്നെ പിന്നെ സാലറി വൈസും സാലറിയും കുറവാണെന്നാണ് ഞാൻ കേട്ടത്. ഓക്കെ, പിന്നെ ഞാൻ വിസിറ്റ് ചെയ്ത പല സ്റ്റേറ്റിൽ ഒന്നാണ് ഫ്ലോറിഡ. ഫ്ലോറിഡയാണ് എനിക്ക് രണ്ടാമത് ഇഷ്ടപ്പെട്ട സ്ഥലം. ഫ്ലോറിഡ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ പോലെ തന്നെ നമുക്കവിടെ മാവും പ്ലാവും തെങ്ങും എല്ലാം ഉണ്ട്. അതുപോലെ എല്ലാ പച്ചക്കറികളും ഉണ്ട്. അധികം തണുപ്പില്ല, നല്ല കാലാവസ്ഥ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. പക്ഷെ അവിടെയും ഇങ്ങനെ കൊടുങ്കാറ്റും മഴയും പെരുമഴയും അങ്ങനെ നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ട്.
അപ്പം അതുകൊണ്ട് അവിടം ഞങ്ങൾ പിന്നെ ഞാൻ കേട്ടിടത്തോളം അവിടെ സാലറിയും വളരെ കുറവാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പം അതുകൊണ്ട് ഫ്ലോറിഡ കാണാൻ നല്ലതാണ്, പോയി വിസിറ്റ് ചെയ്യാൻ നല്ലതാണ്. ഡിസ്നി ഉണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളുമുണ്ട്. പിന്നെ ഇത് ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അപ്പം അമേരിക്കയെ പറ്റി പറയുമ്പം, സ്റ്റേറ്റിനെ പറ്റി പറയുമ്പം നമ്മൾ വരുന്നത് എന്തിനാണ്? നമ്മൾ വരുന്നത് കാണാനായിട്ടാണെങ്കിൽ ശരിയാണ്, ചിക്കാഗോ, ന്യൂയോർക്ക്, വാഷിങ്ടൺ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണം. അതോ നിങ്ങൾ താമസിക്കാനാണ് വരുന്നത്? അപ്പോൾ അതനുസരിച്ച് എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടെക്സസ് ആണ്. അതിൽ ഡാലസാണ് ഏറ്റവും ഇഷ്ടം. കാരണം ഇവിടുത്തെ കാലാവസ്ഥ അധികം തണുപ്പില്ല, നല്ല ചൂടുണ്ട്. പിന്നെ വീടുകളൊക്കെ നല്ല നല്ല വീടുകളാണ്, പുതിയ പുതിയ വീടുകളാണ്, ജോലി സാധ്യതയുണ്ട്. ഏത് പ്രൊഫഷനിലുള്ളവർക്കും ജോലി കിട്ടാനായിട്ട് വളരെ സാധ്യത കൂടുതലാണ്. പല സ്റ്റേറ്റിലും ഉണ്ടായിരിക്കാം, പക്ഷേ ഞാൻ എൻ്റെ ഒരു ഞാൻ കണ്ട അഭിപ്രായം പറഞ്ഞതാണ്. അതുപോലെ തന്നെ പഠിക്കാനായിട്ടുള്ള യൂണിവേഴ്സിറ്റി ഉണ്ട്. പിന്നെ വിശാലമായ, അതായത് നമ്മുടെ ഇന്ത്യയെക്കാളും വലുതാണ്. അപ്പോൾ ഓർക്കണം, അമേരിക്ക എന്ന് പറയുന്ന സ്റ്റേറ്റ്, അമേരിക്ക എന്ന് പറയുന്ന കോണ്ടിനെൻറ്റ് അമ്പത് സ്റ്റേറ്റും കാനഡയും മെക്സിക്കോയും എല്ലാം കൂടെ കലർന്ന വലിയൊരു സ്റ്റേ വലിയൊരു കോണ്ടിനെൻ്റാണ്. അപ്പോൾ കോമൺ ആയിട്ട് പറയുമ്പോൾ എല്ലാവരും ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ പല രാജ്യത്തിൽ നിന്നുള്ള, ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ആൾക്കാർ എല്ലാവരും ഒത്തൊരുമിച്ച്, സിറ്റിസൺ ആയിട്ടുള്ളവരും ഗ്രീൻ കാർഡായിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കോണ്ടിനെൻ്റാണിത്. അതുകൊണ്ട് നമുക്ക് പല സംസ്കാരങ്ങളും പല ഭാഷകളും പല രീതികളും പലതും നമ്മൾക്കിവിടെ കാണാൻ പറ്റും. ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റിയ ആൾക്കാരാണെങ്കിൽ ഇവിടം, അതുപോലെ തന്നെ എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്തവരാണെങ്കിൽ ഈ സ്ഥലം ഒത്തിരി നല്ലതാണ്. പിന്നെ നിങ്ങളുടെ ആഗ്രഹമൊക്കെ മാനിച്ച്, അപ്പം ഞാനിതിപ്പോൾ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ അധികം സ്റ്റേറ്റ് ഒന്നും കണ്ടില്ല, കണ്ട സ്റ്റേറ്റിൽ നിന്ന് എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളോട് പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്നോട് ചോദിച്ചത് കൊണ്ട് ഞാൻ എന്തോ ചെയ്ത് കുറച്ച് റിസർച്ചൊക്കെ നടത്തി, എൻ്റെ പല ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് ഞാനൊരു പവർ പോയിൻ്റ് ആയിട്ട്, അതായത് അത് ഞാൻ ഞാനത് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ കാണിക്കാം, ഞാൻ എന്താണ് എൻ്റെ റിസർച്ചിൽ നിന്ന് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന്. പിന്നെ പലരും എന്നോട് ചോദിച്ചു ഇവിടെ എന്തെങ്കിലും വയലൻസ് ഒക്കെ ഉണ്ടോ. ഞാൻ പറയുന്നത് കൂടുതലായിട്ടും ഒത്തിരി ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലത്തും അതുപോലെ തന്നെ സിറ്റിയിലൊക്കെ വയലൻസ് കാണുമായിരിക്കും. ഇങ്ങനെ വയലൻസിനെ പറ്റിയൊക്കെ പറയുമ്പം പല വേറെ പല ക്രൈറ്റീരിയാസ് ഉണ്ട്. ഇപ്പോൾ ആൾക്കാർക്ക് ജോലിയില്ല, ഒത്തിരി ക്രൗഡഡ് ആണ് സിറ്റികളിലൊക്കെ, ചിലപ്പോൾ അങ്ങനെയൊക്കെ കാണും. ഇത് നമ്മളിപ്പം ലോകത്തിൻ്റെ എവിടെ നോക്കിയാലും എല്ലായിടത്തും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. പിന്നെ നമ്മൾ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അടുത്തതായിട്ട് എൻ്റെ പവർ പോയിൻ്റ് കാണിക്കാം. അതിൽ നിന്ന് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് അമേരിക്കയിൽ വരുമ്പോൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എങ്ങനെയുള്ള സ്റ്റേറ്റിലാണ് നിങ്ങൾ താമസിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
ഞാൻ നിങ്ങളോട് എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ അമേരിക്കയിലെ ഏത് സ്റ്റേറ്റാണ് എനിക്കിഷ്ടം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ ഇഷ്ടമല്ലല്ലോ. ഞാൻ പിന്നെ ഞാൻ അമേരിക്കയിൽ അമ്പത് സ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ അത് അമ്പത് സ്റ്റേറ്റിലൊന്നും ഞാൻ പോയിട്ടില്ല. പക്ഷേ എനിക്ക് ആ, എൻ്റെ ഫ്രണ്ട്സിൽ നിന്നും അതുപോലെ തന്നെ നെറ്റിൽ നിന്നും സെർച്ച് ചെയ്തിട്ട് കിട്ടിയ ഇൻഫർമേഷൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. നിങ്ങൾ തീരുമാനിക്കുക ഏത് സ്റ്റേറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന്. അപ്പോൾ ഏറ്റവും ആദ്യം നോക്കുമ്പം ഞാൻ എപ്പോഴും നോക്കുന്നത് വെതറാണ്. അതായത് ഏറ്റവും തണുപ്പുള്ള രാജ്യങ്ങൾ, അത് Alaska, North Dakota, Minnesota, Wisconsin, Montana, Maine. ഇവിടെ മിക്കവാറും ടെമ്പറേച്ചറൊക്കെ ഫ്രീക്വൻ്റ്ലി നല്ല സ- ഭൂരിഭാഗം സമയവും ഐസായിരിക്കും. ടെമ്പറേച്ചറാണ് ബിലോ സീറോയിലും പോകും. നല്ല തണുപ്പാണ് ഇവിടെ. അപ്പം തണുപ്പ് ഇഷ്ടമുള്ളവർക്ക് ഈ രാജ്യത്തിൽ ഈ ആറ് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യം തിരഞ്ഞെടുക്കാം. പിന്നെ രണ്ടാമത് നമ്മളെപ്പോഴും നോക്കുന്നത് ഏറ്റവും ചൂടുള്ള അമേരിക്കയിലെ സ്റ്റേറ്റ്, അത് അരിസോണ, നെവാഡ, ടെക്സസ്, കാലിഫോർണിയ. ഈ സ്റ്റേറ്റുകളിൽ മിക്കവാറും ടെമ്പറേച്ചർ, മിക്കവാറും അല്ല, സമ്മറിൽ ടെമ്പറേച്ചർ ഹൺഡ്രഡ് ഡിഗ്രി ഫാരൻ ഹീറ്റിൻ്റെ മുകളിലോട്ടൊക്കെ വരാറുണ്ട്. കാലിഫോർണിയയിലാണെങ്കിൽ ആ, കാട്ടുതീയൊക്കെ വരാറുണ്ട്. പക്ഷേ ചൂട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതിലേതെങ്കിലും ഒരു സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം. പിന്നെ നമ്മളെപ്പോഴും നോക്കുന്നത് ഏറ്റവും മനോഹരമായ ഏറ്റവും മനോഹരമായ സ്ഥലത്ത് ജീവിക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? അപ്പോൾ നിങ്ങളിൽ പ്രകൃതി സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവർക്ക് California, Colorado, Washington, Oregon, Hawaii, Vermont, Alaska, New York, Utah, Tennessee, ഇതിലേതെങ്കിലും സ്റ്റേറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം പ്രകൃതി സൗന്ദര്യം ഇഷ്ടമുള്ളവർക്ക്. പിന്നെ അടുത്തതായിട്ട് നമ്മളെല്ലാവരും അമേരിക്കയിൽ വരുന്നത് ജോലിക്ക് വേണ്ടിയാണ്. അപ്പം മെയിനായിട്ടുള്ള ഒരു ജോലി നമ്മൾ നോക്കുമ്പോൾ, പ്രൊഫഷണൽ എന്ന് പറയുമ്പം I T പ്രൊഫഷണലും ഹെൽത്ത് കെയർ വർക്കേഴ്സുമാണ്. അപ്പം I T പ്രൊഫഷണലുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള സ്റ്റേറ്റുകളാണ് California, Washington, Texas, New York, Massachusetts, Virginia, North Carolina, Georgia, Illinois, Colorado. അപ്പം നിങ്ങൾ I T ഫീൽഡിലുള്ളവരാണ്. അതിൽ അഡ്വാൻസ് അതിൽ കരിയർ അഡ്വാൻസ് ചെയ്യാൻ ഉള്ളവർക്ക് ഈ സ്റ്റേറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് ഞാൻ പറഞ്ഞത് ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്. അപ്പോൾ health care workers, doctors, nurses, physical therapist, അങ്ങനെ നീണ്ട നിരയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആ, California, Texas, Florida, New York, Massachusetts, North Carolina, Illinois, Pennsylvania, Washington, Ohio, ഇതിലേതെങ്കിലും സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
പിന്നെ നമ്മളെല്ലാവരും കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നു. പിന്നെ നമ്മളിൽ പലർക്കും ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അമേരിക്കയിലെ ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളുള്ള സ്റ്റേറ്റ് അത് നമുക്കിവിടെ കാണാം, കാലിഫോർണിയ. അപ്പം നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ പേരൊക്കെ നോക്കിക്കോ, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് പേരുകൾ. അതായത് കാലിഫോർണിയയിലെ യൂണിവേഴ്സിറ്റികളുണ്ട്, മാസച്യൂസെറ്റ്സിലെ, New York, Illinois, Texas, Pennsylvania, North Carolina, Virginia, Michigan. അപ്പം ഈ സ്റ്റേറ്റുകളിലൊക്കെയാണ് ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളുള്ളത്. അപ്പം ഞാൻ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരുവാണ്. അപ്പം നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ അമേരിക്കയിൽ വരുന്നതിൻ്റെ വരുന്നതിൻ്റെ ഒരു നിങ്ങളുടെ ഇൻറ്റൻഷൻ എന്താണ്, അപ്പം നിങ്ങളുടെ ഭാവി എങ്ങനെയാണ്, നിങ്ങളുടെ പ്രൊഫഷൻ എന്താണ്, എങ്ങനെയുള്ള ജോലിയാണ് നോക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെയുള്ള വെതറാണ് ഇഷ്ടം, അതനുസരിച്ച് നിങ്ങൾ തീരുമാനിക്കുക അമേരിക്കയിലെ ഏത് സ്റ്റേറ്റിൽ താമസിക്കണമെന്ന്. ഇത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും നെറ്റിൽ സെർച്ച് ചെയ്ത ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തത്. ഇനി നിങ്ങൾ പറ, ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് അമേരിക്കയിലെ ഏത് സ്റ്റേറ്റാണ് ഏറ്റവും നന്നായിട്ട് തോന്നിയത്, ഏറ്റവും നന്നായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത്? അപ്പം നിങ്ങളുടെ കമൻറ്റുകൾ പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ പറയുക. ഞാനിത് നെറ്റിൽ സെർച്ച് ചെയ്തും ഫ്രണ്ട്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്. അപ്പം കാണുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.